Welcome to United Central. Aston Villa one, United two. അവൻ്റെ ഒരു ഡാൻസ് പോടെ. ഇപ്പം എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയമായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പോയിൻറ്റ്. മാത്രമല്ല, നമ്മൾ നമ്മുടെ മുന്നിലുള്ളൊരു ടീം അല്ലെങ്കിൽ ടോപ്പ് നയനിലുള്ള നമ്മുടെ എവേ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ മതി, ഭയങ്കര മോശമാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ സാധിച്ചു. ആസ്റ്റൺ വില്ല തീരെ മോശം ടീമൊന്നുമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അവർ പല വലിയ ടീമുകളെയും ഹോം ഗ്രൗണ്ടിൽ വെച്ച് വെള്ളം കുടിപ്പിച്ചിട്ടുള്ള ടീമാണ്. നമുക്ക് ഈ മത്സരം അത്ര കംഫർട്ടബിൾ ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല. കംഫർട്ടബിൾ ആയിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പിന്നീട് ലീഡെടുത്തതിന് ശേഷം പിന്നെ ആസ്റ്റൺ വില്ല പതുക്കെ പതുക്കെ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. അവർ ചറപറാന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായി. അതുപോലെ തന്നെ ഒനാന കുറച്ച് മികച്ച സേവുകളൊക്കെ നടത്തി. അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ ആസ്റ്റൺ വില്ലയാണ് ശരിക്കും പറഞ്ഞാൽ അറ്റാക്കിംഗ് വൈസ് ബെറ്ററായിട്ട് കളിച്ചത്. പക്ഷേ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് ഡിഫെൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഒനാനയുടെ നല്ല സേവുകൾ ഉണ്ടായിരുന്നു. ഒനാന കാര്യം സേവുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പുള്ളിക്കാരൻ എപ്പോഴ എപ്പോഴെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കുമെന്നുള്ള അങ്ങനെ ഒരു ഫീലിംഗാണ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഉടനെ ഒരു എറർ ഉണ്ടാവാം, ഒരു ഒരു വിശ്വാസം തോന്നുന്നില്ല. ഇപ്പം നമുക്ക് കാണു കാണുന്ന ആൾക്കാർക്ക് ഇങ്ങനെയാണെങ്കിൽ ഡിഫൻഡേഴ്സിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം അങ്ങനെ ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നം ഉണ്ട്. ഇപ്പം എന്തായാലും ഓരോ മത്സരം കഴിയുമ്പോൾ ബെറ്ററായി വരുമ്പോഴാണ് അതൊരു മൊമെൻറ്റം കിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ ഹോയ്ലൻഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ഗോൾ അടിച്ചതിന് ശേഷം ഇപ്പോൾ മൂപ്പര് ഗോൾ അടിക്കുന്നില്ല എന്ന് പറയുന്ന പോലെ ഒനാനയുടെ കാര്യമാകുമ്പോൾ ഇപ്പോഴൊരു സംശയമാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നന്നായിട്ട് കളിച്ചു, ചിലപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും മണ്ടത്തരം കാണിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇപ്പം എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ ഒനാന വാസ് ഓൾ റൈറ്റ്. അതുപോലെ തന്നെ ഹാരി മഗ്വയറിനാണ് മാൻ ഓഫ് the match കിട്ടിയത്. ഒനാനയ്ക്ക് കൊടുക്കുമെന്നാണ് വിചാരിച്ചത്. ഇപ്പം എന്തായാലും കളി വൺ വൺ ആയതിനു ശേഷം നമുക്കൊരു തിരിച്ചുവരവൊന്നും ഉണ്ടാവില്ല. അവന്മാർ ചിലപ്പോൾ അടിച്ച് ജയിക്കും എന്നാണ് വിചാരിച്ചത്. കാരണം ലാസ്റ്റ് മിനിറ്റ് ഗോളെങ്ങാനും ആസ്റ്റൺ വില്ലയുടെ ഭാഗത്ത് നിന്ന് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് കാര്യമാണ് നടന്നത്. ക്രെഡിറ്റ്സ് ടു ടെൻഹാഗിൻ്റെ സ്വന്തം ഫെലൈനി മക്ടർമിനേറ്റർ. ഇപ്പം എത്രാമത്തെ കളിയാണ്, ചെൽസി ആയിട്ടുള്ള കളി, ബ്രെൻഫോർഡായിട്ടുള്ള കളി, ഈ കളി. അപ്പോൾ അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ ടെൻഹാഗിന് നേടിക്കൊടുത്തതിൽ മക്ടർമിനേറ്ററിന് പങ്കുണ്ട്. ഇപ്പോൾ ഏഴ് ഗോളും ഒരു അസിസ്റ്റ് ഈ സീസണിൽ നേടിയിട്ടുണ്ട്. ഈ പ്രീമിയർ ലീഗിലെ മക്ടോമിനയുടെ ഏറ്റവും ബെസ്റ്റ് സീസണാണ് ഇതെന്ന് തന്നെ പറയാം. ഒരു സൂപ്പർ സബ്ബായിട്ട് വന്ന് ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗോളിൻ്റെ കാര്യം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മക്ടോമിനി വന്നു കഴിയുമ്പോൾ കാണാനേ കിട്ടുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ഹൈഡിങ് ആണ്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വെസ്റ്റ് ഹാമിലേക്ക് പോകായിരുന്നൊരു പ്ലെയറാണ്. പക്ഷേ ഇപ്പോൾ ടെൻഹാഗിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറായിട്ട് മാറി. മിക്കവാറും അടുത്ത സീസൺ ഇവിടെ തന്നെ ഉണ്ടാവുമായിരിക്കും. അതുപോലെ തന്നെ ഹോലൻഡ് അടിച്ച ഗോൾ അത് പ്രത്യേകം മെൻഷൻ ചെയ്യണം. വളരെ സിമ്പിൾ ഗോളാണ്. പക്ഷേ അങ്ങനെയുള്ള ഗോളുകളും നമ്മുടെ സ്ട്രൈക്കർമാരടിച്ച് കാണാറില്ല. ഇപ്പോൾ മാർഷലാണ് പുള്ളിയുടെ സ്ഥാനത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, വെറുതെ വടി പോലെ ബോൾ പോണത് ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷേ പുള്ളി അത് കറക്റ്റ് ആ ഹെഡർ വന്ന കാര്യം ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് അവനത് നന്നായിട്ട് തന്നെ ചെയ്തു. ഈ കീപ്സ് ഗെറ്റിംഗ് ബെറ്റർ. ഇപ്പം എന്തായാലും ആളിന് കഴിവില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഗോൾ അടിക്കാതിരുന്ന സമയത്താണെങ്കിലും ആളിന് കഴിവുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ റൈവൽ ഫാൻസ് ആണെങ്കിലും അംഗീകരിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അതുപോലെ ഈ ഇവന് കിട്ടുന്ന സർവീസ് പോലെയല്ല ഹാലൻഡിനും അതുപോലെ തന്നെ ഡാർവിൻ ന്യൂനസിനൊക്കെ കിട്ടുന്നത്. ഡാർവിൻ ന്യൂനസിനൊക്കെ മിസ് ചെയ്യുന്ന ചാൻസുകളാണ് ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വരും. അത്രയും അതിൻ്റെ ഒരു അഞ്ചിലൊന്ന് ക്വാളിറ്റിയുള്ള ചാൻസ് പോലും ഇവിടെ നമ്മുടെ സ്ട്രൈക്കേഴ്സിന് വരുന്നില്ല. അല്ലെങ്കിൽ വർഷങ്ങളായി അങ്ങനെ ചാൻസുകൾ കിട്ടിയിട്ട്. ഇപ്പോൾ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ വിങ്ങേഴ്സിൻ്റെ തന്നെ കുഴപ്പമാണ്. അവർ പലപ്പോഴും ഒറ്റ ബുദ്ധിയാണ്, അത് തന്നെയാണ് കാര്യം. അപ്പോൾ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടുള്ള വിങ്ങേഴ്സ് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ പറയുന്ന പോലെ ഇവൻ കൂടുതൽ ഗോളുകൾ അടിക്കുമായിരിക്കും. ഞാൻ ആലോചിക്കുകയാണ്, ഈ സാഞ്ചോ മര്യാദയ്ക്കായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു പ്ലെയറായിരുന്നു സാഞ്ചോ എങ്കിൽ സുഖമായിട്ട് ഇവനായിട്ട് കോം കോമ്പിനേഷനിൽ ശരിക്കും നല്ല ടീം ടീമിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തേനെ. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സാഞ്ചോ സാഞ്ചോൻ്റെ വഴിക്ക് പോയി. ഇപ്പോൾ എനിവേ, ഇനിയിപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ടോപ്പ് ഫോർ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്പേഴ്സ് ആറ് പോയിൻറ്റ് മുമ്പിലുണ്ട്, അതുപോലെ തന്നെ ആസ്റ്റൺ വില്ല അഞ്ച് പോയിൻറ്റ് മുമ്പിലുണ്ട്. പത്ത് പതിനാല് കളികൾ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്താൻ എത്തിച്ചേരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതിന് സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഫോം മൊമെൻറ്റം കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് കളികൾ അടുപ്പിച്ച് ജയിച്ച് മൊമെൻറ്റം കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ദിവസം സംഭവിച്ചു, അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളൊക്കെ സംഭവിച്ചാലും നമുക്കറിയാം, ഒരു കളി നന്നായിട്ട് കളിക്കും, അടുത്ത കളി മോശമാവും. ഇപ്പോൾ ഒരു മൊമെൻറ്റമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി അടുത്ത കുറച്ച് കളികൾ നല്ല വിജയിക്കാൻ പറ്റുന്ന കളികളുണ്ട്. പിന്നെ മാൻ സിറ്റി ആയിട്ടുള്ള കളി വരുന്നുണ്ട്, അവിടെ പോയി ഒരു ഡ്രോ പിടിക്കുക. അപ്പോൾ തീർച്ചയായും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ ആഴ്ചയിൽ ഒരു കളി, അതുപോലെ തന്നെ എഫ് എ കപ്പ് മത്സരങ്ങൾ, അത് മാത്രമേ ഉള്ളൂ നമുക്ക് ഇപ്പോൾ പിടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ലൂക്ക് ഷോക്ക് ഇഞ്ചുറി വന്നിട്ടുണ്ട്, ലിസാൻഡ്രോക്ക് ഇഞ്ചുറിയാണ്. അപ്പോൾ രണ്ട് ബോൾ കളിക്കാറിയുന്ന ഡിഫൻഡേഴ്സാണ് അവിടെ അങ്ങ് പോയി മാറി കിട്ടിയത്. നമുക്ക് ഡിഫൻസിലേക്ക് വരുമ്പോൾ യാതൊരു യോഗവും ഇല്ലയെന്ന് തന്നെ പറയാം. സോ എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.